രാജ്യം തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നീങ്ങുമ്പോൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന തിരക്കിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. ഓരോ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്നറിയാൻ ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് ജനങ്ങളും. അതേസമയം ഇത്തവണ മത്സരക്കളത്തിലിറങ്ങുന്നതിൽ 4 പേർ കണ്ണൂരുകാരാണ്. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ, വടകരയിൽ KKShailaja, വയനാട്ടിൽ ആനി രാജ, Kannur ഇൽ MVJayarajan. MV ജയരാജന്റെ സ്വദേശം പെരളശ്ശേരിയും ശൈലജയുടേത് മട്ടന്നൂരുമാണ്. CPI general secretary D രാജയുടെ ഭാര്യയായ ആനി രാജ ആറളം കീഴ്പള്ളി സ്വദേശിനിയാണ്. പന്ന്യൻ രവീന്ദ്രൻ കക്കാട് സ്വദേശിയാണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ മാത്രം കണക്ക് നോക്കുമ്പോൾ 4ആണെങ്കിൽ ഇനി K Sudhakaran, KC Venugopal, V Muraleedharan എന്നിവർ കൂടി പോരാട്ടത്തിനിറങ്ങിയാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ Kannur പെരുമ നിറയും. കൈക്കരുത്തിന്റെ രാഷ്ട്രീയം വാഴുന്ന Kannur ഇൽ ഇക്കുറി നാടാൽ സ്വദേശിയായ K Sudhakaran Congress സ്ഥാനാർത്ഥിയായാൽ കണ്ണൂരുകാർ തമ്മിലാവും പോരാട്ടം. K Sudhakaran ജയിച്ചാലും MVJayarajan ജയിച്ചാലും പാർലമെന്റിൽ Kannur ഇനെ കണ്ണൂരുകാരൻ തന്നെ പ്രതിനിധീകരിക്കും. വടകരയിൽ TP Chandrasekharan വധം തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയമാക്കി പോരിനിറങ്ങുന്ന UDFനെതിരെ KKShailaja അട്ടിമറി വിജയം നേടിയാൽ അത് Kannur ഇന് നേട്ടമാണ്. പന്ന്യനും ആനിരാജയ്ക്കും വിജയപ്രതീക്ഷ വളരെ കുറവാണെങ്കിലും അവിടെയും അട്ടിമറി സാധ്യത തള്ളിക്കളയാനാവില്ല. കോഴിക്കോട്ടെ കോൺഗ്രസ് സിറ്റിംഗ് MP MK Raghavan വീണ്ടും മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. Kannur പയ്യന്നൂർ പുറച്ചേരി സ്വദേശിയാണ് അദ്ദേഹം. തലശ്ശേരി എരഞ്ഞോളി സ്വദേശിയായ കേന്ദ്രമന്ത്രി V Muraleedharan ആറ്റിങ്ങലിൽ അട്ടിമറി പ്രതീക്ഷയുമായി ഇറങ്ങുമെന്നും ഏതാണ്ട് ഉറപ്പാണ്. കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും പയ്യന്നൂർ കണ്ടോന്താർ സ്വദേശിയുമായ KC Venugopal ആലപ്പുഴയിൽ മത്സരിക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇങ്ങനെ പോയാൽ ഇത്തവണ Kannur ഇന്റെ ചുണക്കുട്ടികളുടെ ശക്തമായ നിലപാടുകൾ ഇന്ത്യൻ പാർലമെന്റിൽ അലയടിക്കും. നിലവിൽ ലോക്സഭയിലും രാജ്യസഭയിലുമായി 6 പേരാണ് കണ്ണൂരുകാരായ ജനപ്രതിനിധികൾ. ലോക്സഭയിൽ കണ്ണൂരുകാരനായി K Sudhakaran MP മാത്രമാണെങ്കിൽ രാജ്യസഭയിൽ 5 പേർ കണ്ണൂരുകാരാണ്. CPIM പ്രതിനിധികളായ ജോൺ ബ്രിട്ടാസും V ശിവദാസനും CPIയുടെ P Santhosh കുമാറുമാണ് കേരളത്തിൽ നിന്നും രാജ്യസഭയിലേക്കെത്തിയ കണ്ണൂരുകാർ. V Muraleedharan മഹാരാഷ്ട്രയിൽ നിന്നായിരുന്നു രാജ്യസഭയിലെത്തിയത്. രാജസ്ഥാനിൽ നിന്നാണ് KC Venugopal രാജ്യസഭയിലെത്തിയത്. അതേസമയം Kannur ഇൽ നിന്നുള്ള മുതിർന്ന നേതാവ് PK Krishnadas, CK Padmanabhan, AP Abdullakutty എന്നിവരുടെ പേരും BJP പട്ടികയിലുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പാർട്ടി നേതൃത്വങ്ങളുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പട്ടിക വരുന്നതോടെ Kannur ഇന്റെ രാഷ്ട്രീയ പൊലിമ കൂടുമോ എന്ന് കൂടുതൽ വ്യക്തമാകും.